ഇന്നിവിടെ ഈ തോട് ചെമ്പൂടി ചാടാൻ വന്നപ്പോൾ എൻ്റെ മാല തോട് ചാടിയപ്പോൾ പൊട്ടിപ്പോയി. ആകെ കൈ കിട്ടിയൊരു പീസ് ഇതാ. ഇതിൻ്റെ ബാക്കി കിട്ടാനായിട്ട് ഒരു വഴിയില്ലാതെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു. ലാസ്റ്റ് ഫയർഫോഴ്സിനെ വിളിച്ചു, കാഞ്ഞിരപ്പള്ളി വിളിച്ചു, പാലായി വിളിച്ചു, കോട്ടയത്ത് വിളിച്ചു.
കോട്ടയത്ത് വിളിച്ചു.
അവിടുന്ന് അവർ ഈ ടീമിൻ്റെ നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അവരെ ഒന്ന് വിളിച്ച് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കുമെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ ഇവരെ വിളിച്ചു. അരമണിക്കൂറിനുള്ളിൽ ഇവർ വന്നു. ഇവർ വന്ന ആ വെള്ളത്തിൽ ഞങ്ങൾ ഒരു മണിക്കൂറിന് മുകളിൽ തപ്പിയിട്ട് കിട്ടാത്ത സാധനം ഇവർ 3 മിനിറ്റ് പോലും എടുത്തില്ല. സാധനം കൈ കൊണ്ടുവന്ന് കൈ തന്നു. ഒന്നും എന്താ പറയുക, ഒരിക്കലും കിട്ടുമെന്ന് ഉദ്ദേശിച്ചതല്ല.
കൈ തന്നില്ല.
കാരണം ചെമ്പൂരിയുടെ അവസ്ഥ അങ്ങനെയാ, അങ്ങനത്തെ ഒരു കുഴിയാണ്
ഞങ്ങൾ ചെറുപ്പം മുതലേ ഈ തോട്ടിയൊക്കെ നീന്തി വളർന്നു വരുന്ന പിള്ളേരാണ്.
ചാടുന്ന.
ഞങ്ങൾക്ക് ഈ തോടും എല്ലാം അറിയാം. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നോക്കി ഈ തോട്ടിയൊക്കെ പറ്റാവുന്ന പതിനെട്ടും പണി ഞങ്ങൾ നോക്കിയിട്ടാണ് മാക്സിമം ഞങ്ങൾ നോക്കിയിട്ടാണ് ഇറങ്ങി കാല് എനിക്ക് തോന്നുന്നു ചേട്ടൻ കാല് കൊണ്ട് ജസ്റ്റ് തപ്പി നോക്കിയപ്പോൾ തന്നെ ചേട്ടൻ ഇത് വെച്ച് കിട്ടിയിട്ടുണ്ട്, എടുത്തു.
ഞങ്ങൾ അത്ര മണിക്കൂർ ഞങ്ങൾ നോക്കിയിട്ട് കിട്ടിയില്ല. പക്ഷെ ഇത് ഇവര് ഇറങ്ങി എത്ര ഒരു 3 മിനിറ്റ് പോലും എടുത്തില്ല, 3 മിനിറ്റ് പോലും എടുത്തില്ല. സാധനം കയ്യിൽ പൊക്കി ഈ ചേട്ടൻ.
ഈ സാധനം കിട്ടിയത്. അപ്പം ഫയർഫോഴ്സിൽ നിന്ന് നമുക്കൊരു കോൾ വരിക ചെയ്ത്. അത് നമുക്ക് ശബരിമല ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഫയർഫോഴ്സുകാരൊക്കെ നമുക്ക് ശബരിമലയിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോട്ടയം കളക്ടറേറ്റിൽ നിന്ന് തന്നെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടോ എന്തെങ്കിലും ജനങ്ങൾക്ക് ആവശ്യമായിട്ടെന്ന ഭാഗമായിട്ടോ ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ പോകണമെന്ന് കളക്ടറിൻ്റെ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ പ്രകാരമാണ് ഞങ്ങൾ ഫയർഫോഴ്സിൽ നിന്ന് ഇവർക്ക് നമ്പർ കൊടുത്ത് വിളിച്ചത്. സ്നേഹപൂർവ്വം ഞങ്ങളുടെ 5 പേരാണ് ഞങ്ങൾ വന്നത്. 4 പേര് വെള്ളത്തിൽ ഇറങ്ങി. നമ്മൾ ഫ്ലവർ എന്ന് പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് തപ്പിയപ്പോഴേ നമുക്ക് ആ സാധനം കണ്ടെത്താൻ പറ്റി. സന്തോഷമായിട്ട് ഈ കൂട്ടുകാർക്ക് ഈ സാധനം കൊടുക്കുകയാണ്.
വണ്ടി വണ്ടി ചേട്ടാ, പറയില്ല വണ്ടി ഉണ്ടേ.